അതിർത്തിയിൽ സേനാ വിന്യാസം നടത്തി പാകിസ്ഥാൻ സേന. ലൈൻ ഓഫ് കൺട്രോളിന് സമീപമാണ് വൻതോതിൽ സൈനിക വിന്യാസം പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. കവചിത ടാങ്കുകളും പീരങ്കിയും സൈനികരും ഒക്കെ തന്നെ ഈ മേഖലയിൽ നിരന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ചൈനീസ് നിർമ്മിതമായ SH-15 ഹോവിറ്റ്സറുകളും ഈ മേഖലയിൽ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. തീർത്തും ഒരു കരയുദ്ധത്തിന് സമാനമായ സേനാ വിന്യാസമാണ് ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്തേക്ക് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. ഇതിന് തക്ക മറുപടിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ സൈനിക വിന്യാസത്തിന് പുറമെ ഇന്ത്യ മിറർ ഡിപ്ലോയ്മെന്റ് നടത്തിയിരിക്കുന്നു. ഇന്ത്യ ഏതു സാഹചര്യത്തെ നേരിടാൻ സൈനികർ തയ്യാറാണെന്നും സൈനിക വിന്യാസത്തിന് അതിശക്തമായ മറുപടി നൽകുമെന്നും ഇന്ത്യൻ സേന അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ ജനതയെ അഭിസംബോധന ചെയ്തിരുന്നു. പാകിസ്ഥാനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഈ അഭിസംബോധനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ഇതിന് പിന്നാലെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വെടിനിർത്തൽ കരാറിനെ ലംഘിച്ചുകൊണ്ട് സാമ്പയ്ക്ക് സമീപത്തേക്ക് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തി. സാമ്പയുടെ ആകാശത്ത് നിരവധി ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഇതിനെ കാര്യക്ഷമമായി തന്നെ എതിരിട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യൻ അതിർത്തിക്കപ്പുറത്തേക്ക് ലൈൻ ഓഫ് കൺട്രോളിന് തൊട്ടടുത്തേക്ക് പാകിസ്ഥാന്റെ സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നത്. പീരങ്കിപ്പടയും നൂറുകണക്കിന് റിസർവ് സൈനികരെയും ഈ മേഖലയിൽ വിന്യസിച്ചിരിക്കുന്നു. ഷക്കർഗാഹ് മേഖലയിലാണ് പ്രധാനമായും ഈ സേനാ വിന്യാസം നടന്നിരിക്കുന്നത്. ചെനാബ്, രവി നദികൾക്ക് സമീപമുള്ള പ്രദേശമാണ് ഈ ശങ്കർഗാഹ്. ഈ മേഖലയിലേക്കാണ് പ്രധാനമായും പാകിസ്ഥാന്റെ പുതിയ സൈനിക വിന്യാസം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാന നഗരങ്ങളായ അമൃത്സർ, പത്താൻകോട്ട്, ഗുർദാസ്പൂർ തുടങ്ങിയവ ഈ മേഖലയുടെ സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്കാണ് പ്രധാനമായും ഇന്ത്യ കൂടുതൽ സൈനികരെ വിന്യസിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ വീണ്ടും വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണ്. പാകിസ്ഥാൻ ഒരു നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് കടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ശക്തമായ ഭാഷയിലാണ് പാകിസ്ഥാനെ വിമർശിച്ചത്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിന് വേണ്ടി നെട്ടോട്ടമോടി, ഇന്ത്യക്ക് മുന്നിൽ കൈകൂപ്പി യാചിച്ചു. ഇല്ലായിരുന്നുവെങ്കിൽ പാകിസ്ഥാന്റെ വലിയ ഭൂപ്രദേശങ്ങൾ ഇതിനകം തന്നെ കത്തിച്ചാരമായേനെ. ഇന്ത്യയോട് നേരിട്ട് പാകിസ്ഥാന്റെ DGMO വിളിച്ച് അപേക്ഷിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ത്യ വെടിനിർത്തൽ കരാറിന് തയ്യാറായത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല. താൽക്കാലികമായി ഫ്രീസ് ചെയ്യുക, മരവിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും പ്രകോപനമുണ്ടായാൽ ഏത് നിമിഷം വേണമെങ്കിലും ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കാമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രിയുടെ ആ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പ്രസംഗത്തിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വീണ്ടും പ്രകോപനമുണ്ടായത്. സാംബ മേഖലകളിലേക്ക് പാകിസ്ഥാൻ നിരവധി ഡ്രോണുകൾ അയച്ചു. അർദ്ധരാത്രി സാധാരണക്കാർ താമസിക്കുന്ന, സിവിലിയൻസ് കൂട്ടത്തോടെ താമസിക്കുന്ന മേഖലകളിലേക്കായിരുന്നു പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം. എന്നാൽ ഇന്ത്യയുടെ പുകൾപെറ്റ വ്യോമ പ്രതിരോധ സംവിധാനം ആ ഡ്രോണുകളെല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് നിഷ്പ്രഭമാക്കി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ ഈ നീക്കത്തെ, ഈ നിയമലംഘനത്തെ, കരാർ ലംഘനത്തെ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇന്ത്യ കാണുന്നത്. ഏത് നിമിഷവും പാകിസ്ഥാനിലേക്ക് ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കാൻ സേനയ്ക്ക് പ്രതിരോധ മന്ത്രാലയം തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു, സേനയ്ക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ഭാരതത്തിന് നേരെ ഉണ്ടാകുന്ന ഏത് ആക്രമണത്തിനും തിരിച്ചടി നൽകാനുള്ള പരിപൂർണ സ്വാതന്ത്ര്യം സേനാ വിഭാഗങ്ങൾക്ക് ഇതിനകം തന്നെ നൽകിയെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്തായാലും അതിർത്തികളിൽ കൂടുതൽ സൈന്യത്തെയും പീരങ്കിയെയും അതുപോലെ തന്നെ ചൈനീസ് നിർമ്മിത SH-15 ഹോവിറ്റ്സറിനെയും ഒക്കെ പാകിസ്ഥാൻ വിന്യസിച്ചിരിക്കുന്നു. ഒരു യുദ്ധത്തിനുള്ള പ്രതീതി, 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് സമാനമായ ഒരു സേനാ വിന്യാസവും ഒരു സൈനിക വിന്യാസവുമാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടത്തുന്നത്. അതേസമയം പാകിസ്ഥാന്റെ ഓരോ നീക്കവും അതീവ ഗൗരവത്തോടുകൂടി വീക്ഷിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാന്റെ ഏത് ആക്രമണത്തെയും അതേ നാണയത്തിൽ തിരിച്ചടി നൽകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ത്യ ഒരുക്കിയിരിക്കുന്നു. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇന്ത്യ പൂർത്തിയാക്കിയിരിക്കുന്നു. വെറും 4 ദിവസം പാകിസ്ഥാന് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ തന്നെ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അതിന് പിന്നാലെ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിന് വേണ്ടി കരഞ്ഞു യാചിച്ചു. പിന്നീട് ലോകത്തോട് ഇന്ത്യ ഇത് വിളിച്ചു പറഞ്ഞത് പാകിസ്ഥാൻ വലിയ നാണക്കേടായി. ഇപ്പോൾ ഇതാ വീണ്ടും പാകിസ്ഥാനിലെ ഭീകരന്മാരും പാകിസ്ഥാനിലെ സൈനിക നേതൃത്വവും ഇന്ത്യക്ക് നേരെ ഒരു തുറന്ന യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതായുള്ള വിവരങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്നു. അങ്ങനെയെങ്കിൽ ഈ ഒരു യുദ്ധത്തോടുകൂടി പാകിസ്ഥാനെ എന്നേക്കുമായി തീർക്കാനാണ് ഇന്ത്യയുടെയും പ്രധാനപ്പെട്ട നീക്കം.